അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ലൈൽ പതിനഞ്ച് പതിനാറ് സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖ, പരമനിർഭാഗ്യവാനല്ലാതെ അതിൽ കത്തിയെരിയുകയില്ല. അല്ലദീ കദ്ദബ വതവല്ല, കളവാക്കുകയും പിന്തിരിയുകയും ചെയ്തവനായ. ലാ യസ്ലാഹ, അതിൽ കത്തിയെരിയുകയില്ല, ഇല്ല അല്ലാതെ ഒഴികെ, അൽ അഷ്ഖ പരമനിർഭാഗ്യവാൻ. അല്ലദീ കദ്ദബ കളവാക്കിയവനായ, വതവല്ല പിന്തിരിയുകയും ചെയ്തവനായ. അത്യുഗ്രമായി കത്തിജ്വലിക്കുന്ന നരകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു എന്നാണല്ലോ അള്ളാഹു പറഞ്ഞത്. ആ നരകത്തിൽ ആരാണ് കത്തിയെരിയുക എന്നാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ പറയുന്നത്. പരമനിർഭാഗ്യവാനാണ് ആ നരകത്തിൽ കത്തിയെരിയുക. സന്മാർഗത്തിൻ്റെ വഴി സ്വീകരിക്കാനും ഭൂമിയിലും മരണശേഷം പരലോകത്തും സമാധാനമുള്ള ജീവിതം ലഭിക്കാനുമുള്ള മഹാസൗഭാഗ്യം തട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയ ആൾ അഷ്ഖ പരമനിർഭാഗ്യവാൻ, അയാളാണ് നരകത്തിൽ കത്തിയെരിയുക. അയാളുടെ രണ്ട് പ്രത്യേകതകൾ അല്ലദീ കദ്ദബ വതവല്ല, കളവാക്കുകയും പിന്തിരിയുകയും ചെയ്തവനാണ് എന്നതാണ്. സത്യത്തെ, സത്യപ്രവാചകനെ, സത്യദൂതിനെ, സത്യവേദ ഗ്രന്ഥത്തെ എല്ലാറ്റിനെയും അവർ കളവാക്കി. ശരിയായ പാത മുന്നിലുണ്ടായിട്ടും അതിനെ അവർ തള്ളിപ്പറഞ്ഞു. വിജയപാതയിൽ നിന്നും പിന്തിരിഞ്ഞോടി പരാജയ പാതയിലേക്ക് അവർ സ്വയം എത്തിച്ചേർന്നു. സന്മാർഗത്തിൽ നിന്നുള്ള അവരുടെ തിരിഞ്ഞോട്ടത്തെക്കുറിച്ച് എഴുപത്തിനാലാം അധ്യായം സൂറത്തുൽ മുദ്ദസിറിലെ നാൽപ്പത്തി ഒമ്പത്, അമ്പത്, അമ്പത്തിയൊന്ന് ആയത്തുകളിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. ഫമാലഹും അനി തദ്കിറത്തി മുഅ്രിളീൻ, എന്നിട്ടും അവർക്ക് എന്തു പറ്റി? അവർ ഈ ഉത്ബോധനത്തിൽ നിന്ന് തെന്നി മാറുകയാണ്. കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫറത് മിൻ ഖസ്വറ, സിംഹത്തെ കണ്ട് ഭയന്ന് വിരളി പിടിച്ച കഴുതകളെ പോലെയാണ് അവർ. അവരെ കുറിച്ചാണ് അല്ലദീ കദ്ദബ വതവല്ല എന്ന് അള്ളാഹു പറയുന്നത്. കദ്ദബയും തവല്ലയും ചേർത്ത് പ്രയോഗിക്കുന്നത് അവരുടെ നിഷേധത്തിന്റെ കാഠിന്യത്തെ കുറിക്കാനാണ്. ഈ പ്രയോഗം നാല് തവണ Quran ഇൽ വന്നിട്ടുണ്ട്. അതിലൊന്നാമത് സൂറത്തു ത്വാഹയിലാണ്. ഇന്നാ ഖദ് ഊഹിയ ഇലൈനാ അന്നൽ അദാബ അലാ മൻ കദ്ദബ വതവല്ല, നിശ്ചയമായും നമുക്ക് ദിവ്യബോധന ലഭിച്ചിരിക്കുന്നു, തീർച്ചയായും ശിക്ഷ നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്യുന്നവനുള്ളതാണ് എന്ന്. നരകം ഭീകരമായി കത്തിജ്വലിക്കുന്നതിനെ കുറിച്ച് മുൻ സൂക്തത്തിൽ തലല്ല എന്ന് പറഞ്ഞപ്പോൾ സമാനാർത്ഥമുള്ള ഒരേ ധാതുവിൽ നിന്ന് വന്ന ലല എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് നരകത്തെ പരാമർശിക്കുന്ന ഒരു ഭാഗമുണ്ട് വിശുദ്ധ Quran ഇൽ. എഴുപതാം അധ്യായം സൂറത്തുൽ മആരിജിലെ പതിനഞ്ച് മുതലുള്ള സൂക്തങ്ങൾ. അവിടെ അള്ളാഹു പറയുന്നുണ്ട്, കല്ലാ ഇന്നഹാ ലള, വേണ്ട, അത് കത്തിയാളുന്ന നരകമാണ്. നസ്സാഅത്തൻ ലിശവ, അത് തൊലിയെ കരിച്ചു കളയുന്നു. തദ്ഉമൻ അദ്ബറ വതവല്ല, സത്യത്തോട് പുറംതിരിയുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്തവരെ നരകം വിളിച്ചു വരുത്തും. ഈ സൂക്തത്തിൽ കദ്ദബ വതവല്ല എന്ന് പറഞ്ഞതിനോടുള്ള സമാനമായ ആശയമാണ് അദ്ബറ വതവല്ല. ശേഷം അള്ളാഹു പറയുന്നത് വജമഅ ഫഔഅ, സമ്പത്ത് ഒരുമിച്ച് കൂട്ടുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്ത ആളുകളെ എന്നാണ്. ഈ സൂറത്തിൽ ബഹില എന്ന പ്രയോഗം ഉപയോഗിച്ചുവല്ലോ, പിശുക്ക് കാണിക്കുന്നവരെന്ന്. അതിൻ്റെ സമാനമായ പ്രയോഗമാണ് വജമഅ ഫൗഅ എന്ന പ്രയോഗം. പിശുക്ക് കാണിക്കുന്ന, സമ്പത്ത് കെട്ടിപ്പൂട്ടി വെക്കുന്ന, അള്ളാഹു പറഞ്ഞതുപോലെ സമ്പത്ത് ചെലവഴിക്കാത്ത, അവനിൽ വിശ്വസിക്കാത്ത, അവനെ നിഷേധിക്കുന്ന, അവനെ തള്ളിക്കളയുന്ന മുഴുവൻ ആളുകളും പരമനിർഭാഗ്യവാന്മാരാണ്, നിർഭാഗ്യം ക്ഷണിച്ചു വരുത്തിയവരാണ്. അതിനാൽ അവർ നരകത്തിൻ്റെ അവകാശികളുമാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال صاد صاد قاف قاف.
ലാ യസ്ലാഹാ ഇല്ലൽ, ലാ യസ്ലാഹ എന്ന വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അലിഫും അടുത്ത വാക്കായ ഇല്ല എന്നതിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നു. ഒരു വാക്കിൻ്റെ അവസാനത്തിൽ മദ്ദിൻ്റെ അക്ഷരവും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നാൽ നാലനക്കം വരെ വേണമെങ്കിൽ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ.
لَا يَصْلَاهَا إِلَّا الْأَشْقَى.
لا يصلاها إلا الأشقى.
الَّذِي كَذَّبَ وَتَوَلَّىٰ.
الذي كذب وتولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.